മഴയെ അവഗണിച്ച് മണ്ഡലത്തിലെ ഒട്ടുമിക്ക പോളിംഗ് ബൂത്തുകളിലും രാവിലെ തന്നെ വോട്ടർമാരുടെ നീണ്ട നിരയാണ്. ചുങ്കത്തറ മാർത്തോമാ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഇപ്പോൾ അനന്തു നമ്മോടൊപ്പം ചേരുന്നു. അനന്തു, വോട്ടെടുപ്പ് എങ്ങനെ പുരോഗമിക്കുന്നു? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് പ്രകാരം ഇതുവരെ എത്ര ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്?
സജിദേവി, ഞാനിപ്പോൾ ഉള്ളത് നിലമ്പൂർ ഗവൺമെന്റ് UP സ്കൂളിലാണ്. ഇത് ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്കൂളാണ്. അവിടെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഇപ്പോൾ വലിയ നീണ്ട ക്യൂ നമുക്കിവിടെ പിന്നിൽ കാണാൻ കഴിയും. സ്ത്രീകളുടെയാണ് ഒരു വലിയ ക്യൂ നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ നേരമായി ഇവിടെ ഒരു നീണ്ട നിര കാണുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക കണക്കനുസരിച്ച് 11 മണി വരെ 30% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തതായി ഇനി അവർ 1:30-ക്കാണ് ഈ കണക്കുകൾ അപ്ഡേറ്റ് ചെയ്യുക. എന്നാലും അനൗദ്യോഗികമായി ഏകദേശം 40% പേർ പോൾ ചെയ്തിട്ടുണ്ട്, ഇതുവരെ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും ഇവിടെ ഈ പോളിംഗ് ബൂത്തിൽ വളരെ വലിയ ഒരു നീണ്ട നിര കാണുന്നുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീ വോട്ടർമാരുടെ ഒരു വലിയ നിര നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. വളരെ നേരമായി ക്യൂ നിൽക്കുന്നുണ്ട്. മറ്റു പല ബൂത്തുകളിലും നമ്മൾ ഈ ഒരു നീണ്ട ക്യൂ കണ്ടതല്ല. കാരണം നേരത്തെ എല്ലാം പറഞ്ഞതുപോലെ ഇത്തവണ ബൂത്തുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 59 ബൂത്തുകൾ ഇത്തവണ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം 1200ഓളം വോട്ടർമാർ ഒരു ബൂത്തിൽ വരുന്ന തരത്തിലാണ് ഈ ക്രമീകരണങ്ങൾ നടത്തിയിരുന്നത്. അതുകൊണ്ട് ഈ തിരക്ക് പരമാവധി കുറയുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ ഇവിടെ ഇപ്പോൾ ഈ ടൗണിലുള്ള ഈ ഒരു ബൂത്തിൽ വളരെ വലിയ ക്യൂ നമുക്ക് കാണുന്നുണ്ട്. നമുക്ക് ഈ വോട്ടർമാരുടെ പ്രതികരണത്തിലേക്ക് പോകാൻ കുറെ നേരമായോ നിൽക്കാൻ തുടങ്ങിയിട്ട്?
അതെ അതെ, കുറച്ച് നേരമായി.
മഴയ്ക്ക് മുമ്പ് വരാമെന്ന് വിചാരിച്ചു.
ആ, അതെ അതെ.
ഇപ്പോ ബുദ്ധിമുട്ടായോ ഇവിടെ?
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല, വോട്ട് ചെയ്തിട്ട്.
ആ, വോട്ട് ചെയ്തിട്ട് പോകും.
പിന്നെ എങ്ങനെയുണ്ട്, ബുദ്ധിമുട്ടാണോ? കുറെ നേരമായോ
ഏയ്, ബുദ്ധിമുട്ടൊന്നുമില്ല, വോട്ട് ചെയ്യാം.
വോട്ട് ചെയ്യാൻ?
ഉള്ളിൽ ഭയങ്കര സ്ലോ ആണെന്നാ കേൾക്കണം, അതുകൊണ്ട് കുറെ നേരമായി നിൽക്കണു.
ആണ് ഉള്ളിലിപ്പോ ഇവിടെ ഈ ഉള്ളിൽ പോളിംഗ് സ്ലോ ആണെന്നാണ് ഈ വോട്ടർമാരൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഈ ക്യൂ അല്പസമയമായിട്ട് ഇവിടെ തന്നെയുണ്ട്. ഈ വശങ്ങളിലൊക്കെ ഈ വോട്ടർമാർ ഇരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും മറുവശത്ത് ഈ പുരുഷന്മാരുടെ ക്യൂ വളരെ കുറവാണ്. തൊട്ടടുത്തുള്ള ഒരു ബൂത്തിൽ ഇപ്പോൾ ക്യൂ ഇല്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ബൂത്തുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചത് കൊണ്ട് വോട്ടർമാർക്ക് സുഗമമായി വോട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ പല ബൂത്തുകളിലും ഈ വോട്ടർമാരുടെ നീണ്ട ക്യൂ നമുക്ക് രാവിലെ മുതൽ തന്നെ കാണാൻ സാധിച്ചിരുന്നില്ല. മഴ ഇപ്പോൾ ഒഴിഞ്ഞു നിൽക്കുന്ന സാഹചര്യമായതുകൊണ്ട് കൂടുതൽ വോട്ടർമാർ ബൂത്തുകളിലേക്ക് എത്തുന്നുണ്ട്. വൈകുന്നേരത്തിനകം മഴ പെയ്യുമോ എന്നുള്ളൊരു ഭീതി, ആശങ്ക നിലനിൽക്കുന്നുണ്ട്.
അനന്തു, യുവ വോട്ടർമാരുടെ സാന്നിധ്യം എത്രത്തോളമുണ്ട്?
അതുകൊണ്ട് തന്നെ വോട്ടർമാർ പരമാവധി നേരത്തെ എത്തി വോട്ട് ചെയ്യാനുള്ള ഒരു ഒരുക്കത്തിലാണ്. തീർച്ചയായും ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ കൂടുതലും യുവ വോട്ടർമാരാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവരെല്ലാവരും ഇപ്പോൾ ഉച്ചയോടുകൂടി തന്നെ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ചേട്ടാ, കുറച്ചു നേരമായി വന്നിട്ട് എങ്ങനെയാണ്, സ്ലോ ആണോ വോട്ടിങ്?
ആ, കുറച്ച് നേരമായി. ആ, ആൾക്കാർ പൊതുവെ കുറവാന്ന് തോന്നുന്നു.
കുഴപ്പമില്ല. അപ്പോൾ ഈ യുവ വോട്ടർമാർ ഒരുപാട് പേര് ഇവിടെ തന്നെയുണ്ട്. ഇവിടെ വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഒരുപാട് പേര് ഇപ്പോഴും ക്യൂവിൽ നിൽപ്പുണ്ട്. നമുക്ക് കുറെ നേരമായി വന്നിട്ട് ചേട്ടാ.
ആ, കുറച്ച് നേരമായി. ഒന്നാമത് പൊതുവേ ഒരു സ്പീഡ് കുറവുണ്ടോ സംശയമുണ്ട്. പ്രോസസ്സിങ്ങിൽ സ്പീഡ് കുറവുണ്ടോ?
മഴ വരുമെന്നുള്ള
ഞാൻ മഴയുടെ പ്രശ്നമുണ്ട്. ഞാൻ കുറച്ച് നേരത്തെ വന്നിട്ട് പിന്നെ രണ്ടാമത് വന്നതാണ്. അപ്പോൾ ഈ ക്യൂ തന്നെ ഇപ്പോഴേ നേരത്തെ വന്നപ്പോഴുള്ള ആൾക്കാർ തന്നെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്.
എന്താ പറയാനുള്ളത്? വോട്ട് ചെയ്യുന്ന ആദ്യമായിട്ടാണോ?
അല്ലല്ല, നേരത്തെ.
എന്താ തിരക്കുണ്ടോ?
ഓ, അത്യാവശ്യം നല്ല അരമണിക്കൂറിലേറെ വെയിറ്റിംഗാണ്.
ഓക്കെ,
അരമണിക്കൂറിലേറെ.
അനന്തു, ആദിവാസി മേഖലയിൽ മാത്രം 3 ബൂത്തുകൾ സജ്ജീകരിച്ചിരുന്നല്ലോ, അവരുടെ പങ്കാളിത്തം എത്രത്തോളമാണ്?
അരമണിക്കൂറായിട്ട് തന്നെ വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവിടെ ഒരു പോളിംഗ് മന്ദഗതിയിലാണെന്ന് പറയുന്നു. നേരത്തെ വന്ന ആൾക്കാർ തീർച്ചയായും വനമേഖലയ്ക്കുള്ളിൽ ഈ ആദിവാസി മേഖലയിലുള്ള വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് വോട്ട് ചെയ്യാനായി 3 ബൂത്തുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെയും അവർ എത്തി വോട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം വനംവകുപ്പ് വാഹന സൗകര്യമെല്ലാം ഒരുക്കിയിരുന്നു. ഇത്തവണ അത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അവിടെ വളരെ കുറച്ച് വോട്ടർമാരാണുള്ളത്. അവരിൽ കുറേ പേരൊക്കെ ഇപ്പോൾ നിലവിൽ വോട്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ദൃശ്യങ്ങൾ നേരത്തെ കണ്ടതാണ്. അവരെല്ലാം വോട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു എണ്ണം കുറവാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. വൈകുന്നേരത്തോടു കൂടി മുഴുവൻ പേരും ഏകദേശം കൂടുതൽ പേരും വോട്ട് ചെയ്യാൻ എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങളുടെ വോട്ട് ഞങ്ങൾ ഒരിക്കലും പാഴാക്കില്ല എന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വോട്ട് ചെയ്യാനെത്തും. കാലാവസ്ഥ പ്രതികൂലമാണെങ്കിൽ മാത്രമേ ഈ ഒരു വോട്ടിംഗ് സാവധാനമാകാനുള്ള ഒരു സാധ്യത ഉള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ദൃശ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ബൂത്താണ്. ഇവിടെ തിരക്കശേഷം ഇല്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കാരണം രണ്ടുപേര് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ചില ബൂത്തുകളിൽ മാത്രമാണ് ക്യൂ ഉള്ളതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും വോട്ടിംഗ് ശക്തമായി പുരോഗമിക്കുന്നുണ്ട്. 1 മണിയോടുകൂടി ഏകദേശം 40% പോളിംഗ് സംഭവിച്ചു എന്നാണ് അനൗദ്യോഗികമായി ലഭിക്കുന്ന കണക്കുകൾ. 1:30-യോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായ വിവരം നമുക്ക് നൽകും. ഏതാണ്ട് 40% പോളിംഗ് ഉണ്ടായി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സജിദേവി.
ശരി അനന്തു. നിലമ്പൂർ ഗവൺമെന്റ് UPS നിന്നും നമുക്ക് വിവരങ്ങൾ നൽകിയത് അനന്തു.